ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമെന്നോണം ഡൊണാൾഡ് ട്രംപിന്റെ ഇറക്കുമതി തീരുവ കൂട്ടിക്കൊണ്ടുള്ള തീരുമാനത്തിനെതിരെ യുഎസിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഉയർത്തിക്കൊണ്ട് കാനഡയും തിരിച്ചടിച്ചതോടെ ആഗോള വ്യാപാര യുദ്ധം ശക്തമാവുകയും യുഎസ് ട്രഷറി ഈൽഡ് ഇടിയുകയും സ്വർണ്ണ വിപണി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഉയരുകയും ചെയ്തു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2774-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2815-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 960 അല്ലെങ്കിൽ 1000 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 320 രൂപ കുറഞ്ഞു. ഇന്ന് 3-2-2025 പവന് 61,640, ഗ്രാമിന് 7,705. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 61,360, ഗ്രാമിന് 7,670. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.